അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ഒരു വീഡിയോ കാണാൻ വന്ന എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ വലിയൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഭർത്താവിൻ്റെ കട്ട സ്നേഹം കിട്ടാൻ ഭാര്യ ഈ ഒരു സൂറത്ത് ഓതുക എന്ന് പറഞ്ഞ ക്യാപ്ഷനൊക്കെ കണ്ടിട്ടാവും പല ആൾക്കാരും ഈ ഒരു വഴി വന്നിട്ടുണ്ടാവുക. അതെ, ഇന്നത്തെ നമ്മുടെ വിഷയവും അത് തന്നെയാണ്. ഇന്ന് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഭർത്താവിൽ നിന്നുള്ള അവഗണന, സ്നേഹമില്ലായ്മ. ഇതൊക്കെ. എല്ലാവർക്കും Islamic solution എന്ന് പറയുന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. മാത്രമല്ല നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്ന് തോന്നിയാൽ മാത്രം അവർക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ ഷെയർ ചെയ്യുന്ന ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ചില ഭാര്യമാരുണ്ട്, ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിച്ചിട്ട് തിരിച്ച് ഒരു നോട്ടം പോലും സ്നേഹത്തിൻ്റെ അവർക്ക് കിട്ടാറില്ല. ഭയങ്കര സങ്കടകരമായ ഒരു കാര്യമാണത്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം ഇങ്ങോട്ട് കിട്ടാത്ത ഒരവസ്ഥ. എന്നാൽ ചില ഭാര്യമാർക്ക് അത്രയധികം സ്നേഹമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു കിട്ടുന്ന സ്നേഹത്തിനെ അളക്കാനും പോവാറില്ല. ഇതുപോലെ ഭാര്യമാർക്കുള്ള പ്രശ്നങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരെ എല്ലാ കാര്യത്തിനും അവഗണിച്ചുകൊണ്ടേയിരിക്കും. അവർ ഒരു കാര്യത്തിനും തൻ്റെ ഭാര്യയാണ്, തൻ്റെ സ്വന്തം പ്രിയപ്പെട്ടവളാണെന്നുള്ള പരിഗണന പോലുമില്ലാതെ എല്ലാ കാര്യത്തിൽ നിന്നും അവളെ അവഗണിക്കുന്ന ഒരു കാഴ്ച. ഒരു കാര്യത്തിനും തീരുമാനങ്ങളെടുക്കാനോ അല്ലെങ്കിൽ അവൾക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത ഒരു അവസ്ഥ. ഇതൊക്കെ ഭാര്യമാർക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഭർത്താവിൻ്റെ കൂടെ മക്കളുടെ കൂടെയൊക്കെ സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകാൻ ഏത് ഭാര്യയാണ് ആഗ്രഹിക്കാത്തതല്ലേ? മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കളിയാക്കുന്ന ഭർത്താക്കന്മാരും ചുരുക്കത്തിൽ ചിലരെങ്കിലും ഉണ്ട്. തൻ്റെ ഭാര്യയെ മറ്റുള്ളവരുടെ മുന്നിൽ അതും ഇതും പറഞ്ഞ് കളിയാക്കുന്നത് എവിടുത്തെ മര്യാദയാണ്? മാത്രല്ല, അവരെ ഓരോ കാര്യത്തിനും നേരം വെളുത്ത് വൈകുന്നേരമാവുന്നത് വരേക്കും തൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തുന്ന ഭർത്താക്കന്മാരുമുണ്ട്. ഇതൊക്കെ സഹിക്കാമെന്ന് വിചാരിക്കാം, പക്ഷെ ശരീരത്തിലേക്കുള്ള ഉപദ്രവങ്ങൾ ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്. അതൊട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ശരീരോപദ്രവം എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും വേദന ഉണ്ടാക്കുന്നതാണ്. അത് മാനസികമായിട്ടാണെങ്കിലും ശരി, ശാരീരികമായിട്ടാണെങ്കിലും ശരി, ഉപദ്രവങ്ങൾ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല.
ഇതൊക്കെ കൂടാതെ ഇതൊക്കെ ഒരു പ്രശ്നമായിട്ടുണ്ടാവുമ്പോഴും തൻ്റെ ഭർത്താവ് തന്നെക്കാൾ ഉപരി വേറൊരു സ്ത്രീയെ സ്നേഹിക്കുന്നു, അന്യ സ്ത്രീ ബന്ധത്തിലേക്ക് എൻ്റെ ഭർത്താവ് പോകുന്നുണ്ട് എന്ന് അറിയുന്ന ഒരു ഭാര്യക്കും ആ ഒരു കാര്യം സഹിക്കാൻ പറ്റൂല. അന്യ സ്ത്രീ ബന്ധമുള്ള ഒരു ഭർത്താവിനെയും ഒരു ഭാര്യയും മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയേ ചെയ്യില്ല. കാരണം അതവർക്ക് ഇഷ്ടമല്ല. എങ്ങനെ ഇഷ്ടപ്പെടും? തൻ താൻ ജീവനതുല്യം സ്നേഹിക്കുന്നൊരു ഭർത്താവ് മറ്റൊരു ഭാര്യയെ സ്നേഹിക്കുന്നത് ആ ഏത് ഭാര്യയാണ് ഇഷ്ടപ്പെടുക? ചിലരുണ്ട് ഗൾഫിലൊക്കെ പോകും, എന്നിട്ട് ക്യാഷൊക്കെ അയക്കും, പക്ഷെ അവർ ഫോൺ വിളിച്ചെടുക്കൂല, ഒരു മെസ്സേജിന് പോലും റിപ്ലൈ തരൂല. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണിത്. ഗൾഫിലേക്ക് പോകും കുടുംബം നോക്കാനാണെന്ന് പറഞ്ഞ്, എന്നിട്ട് അവിടെയുള്ള വല്ല സ്ത്രീകളായിട്ട് ബന്ധത്തിൽ ആവുകയും പിന്നെ ഈ വീട്ടിലേക്ക് ഒരു വിളിയും കാര്യങ്ങളും ഇല്ലാത്തൊരവസ്ഥ ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ആ ഭാര്യക്ക് കിട്ടുന്ന എന്താണ്? കണ്ണീര് മാത്രമാണ് അല്ലേ? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഭാര്യക്കും സഹിക്കാൻ പറ്റൂല. ഇങ്ങനെയൊക്കെ ഈ വിധത്തിലൊക്കെ വേദനകൾ സഹിക്കുന്ന ഭാര്യമാരൊക്കെ നിർബന്ധമായിട്ടും ഓതേണ്ട ഒരു സൂറത്തുണ്ട്. ഈ ഒരു സൂറത്ത് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഓതുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു കഠിന ഹൃദയമുള്ള ആളായിക്കോട്ടെ, അങ്ങനെയുള്ള ആൾക്കാർ പോലും അവരുടെ പെരുമാറ്റങ്ങളിൽ വ്യത്യാസം കാണും. അവരുടെ ഹൃദയം ഒന്ന് ലോലമാകാൻ കാരണമാകും ഈ ഒരു സൂറത്ത്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കും, ആത്മാർത്ഥതയുണ്ടാകും, അവർ നിങ്ങളെല്ലാ കാര്യത്തിനും പരിഗണിക്കും. പിന്നെ കുറച്ച് ആൾക്കാർ ചെയ്യുന്നതാണ്, ഭാര്യ ഇഷ്ടമില്ലെങ്കിൽ അവളിൽ എനിക്കുണ്ടായ മക്കളെയും ഞാൻ സ്നേഹിക്കൂല എന്ന് വിചാരിക്കുന്ന പിതാക്കന്മാരും ഉണ്ട്. മക്കളോടുള്ള ഈ സ്നേഹമില്ലാത്ത ഭർത്താക്കന്മാർ. ഈ ഒരു സൂറത്ത് ഓതിയാൽ ആ ഒരു കാര്യവും ഇല്ലാതാവും. മക്കളെ അവർ പൊന്നുപോലെ നോക്കും നിങ്ങളെയും. അതുപോലെ ഭാര്യയുടെ ഏത് അഭിപ്രായങ്ങളും ഭർത്താവ് മാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ഒരു സൂറത്ത് കാരണം വരും. ഭാര്യയെ വേണ്ട, ഇനി എനിക്ക് അവളെ വേണ്ട, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി നിൽക്കുന്ന സമയമായിരിക്കും, എൻ്റെ ഭാര്യ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ ആൾക്കാർ വരെ എനിക്ക് അവൾ മതി, അവളുടെ സ്നേഹം മാത്രം മതി എന്ന് പറഞ്ഞ് തിരിച്ചെടുത്ത സംഭവങ്ങൾ ഒട്ടേറെയുണ്ട്. നിങ്ങൾ തന്നെ മതി എന്ന് പറയുന്ന ഒരു ഭർത്താവായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സൂറത്ത് ഇതിൽ പറയുന്ന പോലെ ഓതിയാൽ മാത്രം മതി. വലിയൊരു സൂറത്തൊന്നുമല്ല, ഖുർആനിലെ തന്നെ ഏറ്റവും ചെറിയ സൂറത്തുകളിൽ പെട്ടൊരു സൂറത്തായ സൂറത്തുൽ കൗസറാണ് ഞാൻ ഇത്രയും സമയം പറഞ്ഞ ആ ഒരു സൂറത്ത്.
ഇത് ദിവസവും നമ്മൾ പതിനൊന്ന് വട്ടം വീതം ഓതാൻ നിങ്ങൾക്ക് പറ്റുമോ? എങ്കിൽ നിങ്ങളുടെ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകും. എന്നും ഇത് തുടരുകയും വേണം. അല്ലാതെ ഒരു ദിവസമോ രണ്ടോ ദിവസമോ മാത്രം ഓതി നിർത്തരുത്. ഒരു ദിവസം കൊണ്ടൊന്നും ഓതിയാൽ മാറ്റങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുക. ഈ ഒരു സൂറത്ത് ഓരോ ദിവസവും പതിനൊന്ന് വട്ടം എത്ര പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇന്ന് തന്നെ തുടങ്ങിക്കോ. ദിവസങ്ങൾ കൂടുന്നിടത്തോളം ഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യും. പതിനൊന്ന് തവണ ദൃഢമായ നിശ്ചയത്തോടു കൂടി നമ്മൾ ഈ ഒരു സൂറത്ത് ഓതണം. എന്നാൽ നമ്മളെ ഭർത്താവ് നമ്മളെ വിട്ട് അകന്നു നിൽക്കുകയേ ചെയ്യില്ല. അവർക്ക് നമ്മളോടൊരു സ്നേഹം തോന്നും. അതുപോലെ അന്യ സ്ത്രീ ബന്ധം അവർക്കുണ്ടാകില്ല. അവർക്ക് ആ ഒരു മനസ്സ് പോകും. പിന്നെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവൻ വരെ മാറ്റിവെക്കാൻ തയ്യാറാണ്. അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ ഇതുപോലൊരു ഭർത്താവ് പെരുമാറിയാൽ അതൊരിക്കലും സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ഓതുകയാണെങ്കിൽ ഒരിക്കലും ആ ഒരു ഭർത്താവ് നിങ്ങളിൽ നിന്നും അകലൂല. പോരാത്തതിന് കൂടുതൽ കൂടുതൽ അടുത്തു വരികയും ചെയ്യും. പിന്നെ ഈ സൂറത്തിന്റെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇത് പതിവാക്കുന്നവർക്ക് സ്വർഗം നിർബന്ധമാണ്. സ്വർഗത്തിൽ നിന്നും എല്ലാ പാനീയങ്ങളും അവർക്ക് കുടിക്കാം. അത്രയും ഫലവത്തായിട്ടുള്ള, അത്രയും പ്രതിഫലമുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു സൂറത്താണിത്. ഇത് മാക്സിമം നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യൂ. കാരണം എന്താ, അവരുടെ ജീവിതം കൂടിയും വിജയിക്കട്ടെ. നമ്മുടെ ജീവിതം വിജയിക്കുന്നതോടൊപ്പം ബാക്കിയുള്ളവരും കൂടി രക്ഷപ്പെടട്ടെ. മറ്റൊരാളുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ് ചെയ്യുന്നതിനാണ് കൂടുതൽ കൂലി കിട്ടുന്നത്. നമ്മുടെ കാര്യത്തിന് നമ്മൾ ദുആ ചെയ്യാറില്ലേ, അതുപോലെ മറ്റൊരാളുടെ കാര്യത്തിന് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു തആല നമ്മുടെ ദുആ എന്താണോ അതിന് പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം തന്നുകൊണ്ടേയിരിക്കും. കാരണം മനസ്സിൽ നന്മയുള്ളവർക്കല്ലേ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ പറ്റുള്ളൂ. അവനവന് വേണ്ടി അവൻ സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ നമുക്കും അള്ളാഹു തആല നമ്മൾ ചോദിച്ചതിനുള്ള ഉത്തരം പെട്ടെന്ന് പെട്ടെന്ന് നൽകിക്കൊണ്ടിരിക്കും. ഇത് ഏതൊക്കെ രീതിയിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ നിങ്ങൾക്കറിയും. അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു സൂറത്ത് പതിനൊന്ന് വട്ടം വീതം എല്ലാവരോടും ഒന്ന് ഓതാൻ പറയാം. അവരുടെ മന ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബക്കാർക്കും എല്ലാം നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഭാര്യയും ഭർത്താവും ഒക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ തന്നെയാണ് എല്ലാവർക്കും താല്പര്യം.
അത് തന്നെയാണ് മക്കൾ കണ്ട് വളരേണ്ടതും. കാരണം മക്കൾ ഒരിക്കലും ഭാര്യയും ഭർത്താവും എപ്പോഴും ചീത്ത വിളിക്കുന്നതും പരാതി പറയുന്നതും പരിഭവം കണ്ടും അത് മാത്രം കണ്ട് വളരേണ്ടവരല്ല നമ്മുടെ മക്കൾ. നമ്മുടെ മക്കൾ അവരുടെ സ്നേഹം കണ്ട്, അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബഹുമാനം കണ്ട്, അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി കണ്ടൊക്കെ ആകൃഷ്ടരാവേണ്ട മക്കളാണ്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇതൊരു അത്ഭുത സൂറത്താണ്, അത് മറക്കരുത്. നമ്മുടെ ജീവിത വിജയം അള്ളാഹു താല നമുക്ക് എന്നും ജീവിതത്തിൽ വിജയം തരുമാറാട്ടെ. നമുക്ക് അള്ളാഹു താലയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടട്ടെ. അള്ളാഹുവിൻ്റെ സഹായം എല്ലാവർക്കും ഇറങ്ങാൻ വേണ്ടി ഞാനും നിങ്ങളും എല്ലാം എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. എപ്പോഴെങ്കിലും നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാതിരിക്കില്ലല്ലോ. ഇവിടുന്ന് ഇവിടെ നിന്നല്ലെങ്കിൽ നാളെ പരലോകത്ത് വെച്ചെങ്കിലും നമ്മുടെ ദുആക്ക് അള്ളാഹു താല ഉത്തരം തരും എന്ന പ്രതീക്ഷയിൽ തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ കൂടെ കൂടിക്കോളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.